ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് നമ്മൾ പോവുകയാണ്. സെക്രട്ടേറിയറ്റിൽ സുരക്ഷാ നിയന്ത്രണങ്ങൾ കടുപ്പിച്ച് ആഭ്യന്തര സെക്രട്ടറിയുടെ സർക്കുലർ പുറത്തിറങ്ങി. വീഡിയോ ഫോട്ടോ ചിത്രീകരണത്തിന് കടുത്ത നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. യാത്രയയപ്പ് ചടങ്ങിനിടെ സെക്രട്ടേറിയറ്റ് ജീവനക്കാരുടെ മകൾ വ്ലോഗ് ചിത്രീകരിച്ചുവെന്ന 24 വാർത്തയ്ക്ക് പിന്നാലെയാണ് ഇപ്പോൾ പുതിയ സർക്കുലർ. ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ഇപ്പോൾ ചേരുന്നുണ്ട്. ഉമേഷ്, ഈ പുതുതായി പുറത്തിറക്കിയ ഈ സർക്കുലറിൽ എന്തൊക്കെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട് ഉമേഷ്?
സെക്രട്ടേറിയറ്റ് അതീവ സുരക്ഷാ മേഖലയായി പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ ഭാഗമായി സിനിമ, സീരിയൽ ചിത്രീകരണം അടക്കം.
എന്നാൽ അതിനുശേഷം സെക്രട്ടേറിയറ്റിൽ ഒരു യാത്രയയപ്പ് ചടങ്ങുമായി ബന്ധപ്പെട്ട് ആ യാത്രയയപ്പ് ചടങ്ങിൽ പങ്കെടുക്കുന്ന, യാത്രയയപ്പ് ലഭിക്കുന്ന ആ സെക്രട്ടേറിയറ്റ് ജീവനക്കാരിയുടെ മകൾ ഒരു വ്ലോഗ് ചെയ്തിരുന്നു. അത് വലിയ വിവാദമായിരുന്നു. 24 ആണ് ആ വ്ലോഗ് പുറത്തുവിട്ടത്. പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് ആഭ്യന്തര വകുപ്പ് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഈ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആഭ്യന്തര സെക്രട്ടറിയുടെ പുതിയ ഉത്തരവ്. പുതിയ ഉത്തരവ് പ്രകാരം നേരത്തെയുള്ള നിയന്ത്രണങ്ങൾ, അതായത് മറ്റ് ചിത്രീകരണങ്ങളൊന്നും പാടില്ല എന്നുള്ള നിയന്ത്രണങ്ങൾ തുടരും. അതോടൊപ്പം ഏതെങ്കിലും രീതിയിലുള്ള ആഘോഷങ്ങൾ നടക്കുമ്പോൾ ഈ സമാനമായ രീതിയിൽ ആഘോഷങ്ങളുടെ പേരിൽ സെക്രട്ടേറിയറ്റിനകത്ത് ചിത്രീകരണം നടത്തുകയോ ഫോട്ടോ എടുക്കുകയോ ചെയ്യാൻ പാടില്ല. അത്തരത്തിൽ ചെയ്തു കഴിഞ്ഞാൽ കർശന നടപടിയിലേക്ക് പോകും. സെക്യൂരിറ്റി ജീവനക്കാരുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണം. ഏതെങ്കിലും രീതിയിൽ സെക്യൂരിറ്റി ജീവനക്കാർ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാതിരുന്നാൽ നിയമ നടപടിയിലേക്ക് പോകുമെന്നുള്ള മുന്നറിയിപ്പ് നൽകുന്നു. ആ രീതിയിലാണ് ഇപ്പോൾ ആഭ്യന്തര സെക്രട്ടറിയുടെ ഉത്തരവ് പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം ഈ നിർദ്ദേശങ്ങൾ കാണിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് പരിസരത്ത്, അതായത് വീഡിയോഗ്രഫി, ഫോട്ടോഗ്രാഫി എന്നിവ നിരോധിച്ചിരിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റ് പരിസരത്ത് പ്രത്യേക ബോർഡുകൾ സ്ഥാപിക്കാനും ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിൽ സെക്രട്ടേറിയറ്റ് പരിസരത്ത് സെക്രട്ടേറിയറ്റിന്റെ ഉൾഭാഗം ലഭിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ പുറത്ത് പ്രദേശങ്ങളിൽ ചിത്രീകരിക്കുന്ന രീതിയിലോ ഒരു വീഡിയോയും ഫോട്ടോഗ്രാഫിയും പാടില്ല എന്ന രീതിയിലുള്ള ബോർഡുകളും സ്ഥാപിച്ചു തുടങ്ങും. ഉന്മേഷ്.
ഉമേഷ് ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. നേരത്തെ ഒരു വ്ലോഗ് ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമുണ്ടായതാണ്. അത് 24 വാർത്തയാക്കിയിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ ഇക്കാര്യത്തിൽ ആഭ്യന്തര സെക്രട്ടറിയുടെ സർക്കുലർ പുറത്തിറങ്ങിയിരിക്കുന്നത്.